Super കപ്പിന് ശേഷമുള്ള മോശം ഫോം തുടർന്ന് keralablasters FC. Home ഗ്രൗണ്ടിൽ നടന്ന കളിയിൽ 2-നെതിരെ 4 ഗോളുകൾക്കാണ് ഈസ്റ്റ് ബംഗാളിനോട് മഞ്ഞപ്പട പരാജയം ഏറ്റുവാങ്ങിയത്. 2 ചുവപ്പ് കാർഡുകൾ വാങ്ങിയ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് 9 പേരുമായാണ് മത്സരം പൂർത്തിയാക്കിയത്. ജീക്സൺ സിംഗിനും നവോച്ച സിംഗിനുമാണ് റെഡ് കാർഡ് ലഭിച്ചത്. അതേസമയം കളിയിലെ പരാജയത്തെക്കാൾ കേരള ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയാകുന്നത് ടീമിലെ 3 സൂപ്പർ താരങ്ങൾക്ക് അടുത്ത കളിയിൽ നിന്ന് സസ്പെൻഷൻ ലഭിച്ചതാണ്. എങ്കിലും പ്ലേ ഓഫിൽ പ്രവേശിച്ചതിനാൽ ശേഷിക്കുന്ന 2 മത്സരങ്ങൾക്ക് പ്രാധാന്യമില്ല എന്നത് ആശ്വാസം നൽകുന്നു. ഈസ്റ്റ് ബംഗാളിനെതിരായ കളിക്കിടെ ചുവപ്പ് കാർഡ് ലഭിച്ച ജീക്സൺ സിംഗ്, നവോച്ച സിംഗ് എന്നിവർക്കും സീസണിലെ 4ാം മഞ്ഞക്കാർഡ് ലഭിച്ച ഹോർമിപാം റൂയിവയ്ക്കുമാണ് അടുത്ത കളി സസ്പെൻഷനെ തുടർന്ന് നഷ്ടമാവുക. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ശനിയാഴ്ച നടക്കാനിരിക്കുന്ന കളിയിൽ മഞ്ഞപ്പടയ്ക്ക് ഇത് കനത്ത തിരിച്ചടിയാകുമെന്ന കാര്യം ഉറപ്പാണ്. കൊച്ചിയിലെ ഹോം ഗ്രൗണ്ടിൽ നടന്ന ISL മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ മഞ്ഞക്കാർഡ് വാങ്ങാൻ മത്സരിക്കുന്നതാണ് ഈസ്റ്റ് ബംഗാളിനെതിരെ തുടക്കം കണ്ടത്. ഹോർമിപാം റൂയിവ, നവോച്ച സിംഗ്, ജീക്സൺ സിംഗ് എന്നിവർ തുടക്കം തന്നെ മഞ്ഞക്കാർഡ് വാങ്ങി. തണുത്ത മത്സരമായിരുന്നെങ്കിലും അതിനിടെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ആവേശത്തിൽ ആറാടിച്ചുകൊണ്ട് 24-ാം മിനിറ്റിൽ ചെർണിച്ച് ടീമിലെ മുന്നിലെത്തിച്ചു. രാഹുൽ മുന്നിലേക്ക് നൽകിയ പന്ത് ഓടിയെടുത്ത ചെർണിച്ച് മികച്ച ഫിനിഷിംഗ് നടത്തുകയായിരുന്നു. ആദ്യ പകുതി അവസാനിക്കാൻ കുറച്ചു നേരം മാത്രം ബാക്കിയുണ്ടായിരുന്നപ്പോഴാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും വലിയ തിരിച്ചടി ഏൽക്കുന്നത്. കളിയിലെ രണ്ടാം മഞ്ഞക്കാർഡും അതുവഴി ചുവപ്പ് കാർഡും ലഭിച്ച ജീക്സൺ സിംഗ് പുറത്തേക്ക്. മഞ്ഞക്കാർഡ് ലഭിച്ച ജീക്സന്റെ 2 ടാക്കിളുകളും വളരെ മോശമായിരുന്നു. ഒപ്പം ജീക്സൺ അർഹിച്ച റെഡ് കാർഡ് തന്നെയാണ് ലഭിച്ചത്. ഇതോടെ 10 പേരായി ചുരുങ്ങിയതിനൊപ്പം അടുത്ത കളി ജീക്സന്റെ സേവനം ലഭിക്കില്ലെന്ന അവസ്ഥയിലുമായി കേരള ബ്ലാസ്റ്റേഴ്സ്. ജീക്സൺ പുറത്തായതിന് പിന്നാലെ തന്നെ ഈസ്റ്റ് ബംഗാൾ കളിയിൽ ഒപ്പമെത്തി. വിഷ്ണുവിനെ കരൺജിത്ത് ബോക്സിൽ വീഴ്ത്തിയതിന് ലഭിച്ച പെനാൽറ്റി വലയിലെത്തിച്ച സോൾ ക്രെസ്പോ ആണ് ഈസ്റ്റ് ബംഗാളിനെ സമനിലയിലെത്തിച്ചത്. കളിയുടെ 73-ാം മിനിറ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കാണിച്ച മണ്ടത്തരത്തിൽ നിന്ന് ഈസ്റ്റ് ബംഗാൾ രണ്ടാമത്തെ ഗോൾ കണ്ടെത്തി. സോൾ ക്രെസ്പോ തന്നെയായിരുന്നു ഗോൾ സ്കോറർ. തൊട്ടു പിന്നാലെ നവോച്ച സിംഗ് ഡയറക്റ്റ് ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായി. ഈസ്റ്റ് ബംഗാൾ താരം അമാനെ തലകൊണ്ടിടിച്ചതിനാണ് നവോച്ചയ്ക്ക് റെഡ് കാർഡ് ലഭിച്ചത്. ഇതോടെ മഞ്ഞപ്പട 9 പേരായി കളത്തിൽ ചുരുങ്ങി. 82-ാം മിനിറ്റിൽ ഡൈസുകെ സഹായുടെ സെൽഫ് ഗോളിൽ 3-1 ഈസ്റ്റ് ബംഗാൾ മുന്നിലെത്തി. 2 മിനിറ്റുകൾക്ക് പിന്നാലെ ഈസ്റ്റ് ബംഗാളും കേരളത്തിന് സെൽഫ് ഗോൾ ദാനം നൽകി. എന്നാൽ ഇതിന്റെ ആശ്വാസം അധിക നേരം മഞ്ഞപ്പടയ്ക്ക് നീണ്ടുനിന്നില്ല. 77-ാം മിനിറ്റിൽ മഹേഷ് സിംഗ് നേടിയ ഗോളിൽ ഈസ്റ്റ് ബംഗാൾ 4-2 മുന്നിലെത്തുകയായിരുന്നു. നേരത്തെ ജംഷഡ്പൂർ FCക്കെതിരായ കഴിഞ്ഞ മത്സരത്തിൽ അണിനിരത്തിയ സ്റ്റാർട്ടിംഗ് ഇലവനിൽ 4 പ്രധാന താരങ്ങൾ വരുത്തിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ച് ഈസ്റ്റ് ബംഗാളിനെതിരെ ടീമിനെ ഇറക്കിയത്. സസ്പെൻഷനെ തുടർന്ന് പുറത്തായ മിലോസ് ഡ്രിങ്കിച്ച്, ഡാനിഷ് ഫാറൂഖ് എന്നിവരും പരിക്കേറ്റ ജസ്റ്റിനും പുറമെ മുഹമ്മദ് ഐബനെയും മഞ്ഞപ്പട പുറത്തിരുത്തി. പകരം ടീമിലേക്ക് വന്നത് ഡിഫൻഡർ ഹോർമിപാം റൂയിവ, മിഡ്ഫീൽഡർമാരായ ജീക്സൺ സിംഗ്, ഡൈസുകെ സഗായ്, സ്ട്രൈക്കറായ ഫെഡോർ ചെർണിച്ച് എന്നിവരാണ്. സൂപ്പർ കപ്പിലെ ബ്രേക്കിന് ശേഷം നടന്ന 8 മത്സരങ്ങളിൽ ആകെ ഒരു വിജയം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് നേടാൻ കഴിഞ്ഞത്. നിലവിൽ അത്രത്തോളം മോശം ഫോമിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ചരിത്ര നേട്ടവുമായി പ്ലേ ഓഫിലേക്ക് കടന്നെങ്കിലും ടീമിന്റെ പ്രകടനത്തിൽ ആരാധകർ ഒട്ടും സംതൃപ്തരല്ല.
മാത്രമല്ല, ഇന്നലത്തെ മത്സരത്തിൽ ടീമിന്റെ പ്രകടനം പോലെ തന്നെയായിരുന്നു സ്റ്റേഡിയത്തിൽ ആരാധകരുടെ പിന്തുണയും. ഒരു ഘട്ടത്തിലും മികച്ച ഫുട്ബോൾ കാഴ്ചവെക്കാൻ ക്ലബിന് സാധിക്കാതിരുന്നത് തന്നെയാണ് ഇതിന് കാരണം. മുന്നോട്ടുള്ള മത്സരങ്ങളിലും ഇത്തരം പ്രകടനം തന്നെയാണ് ടീമിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെങ്കിൽ ആരാധകരുടെ പ്രിയപ്പെട്ട ആശാനെതിരെ വിമർശനങ്ങൾ രൂക്ഷമാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഈ സീസണിൽ ഇനി ലീഗ് ഘട്ടത്തിൽ 2 മത്സരങ്ങൾ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് അവശേഷിക്കുന്നത്. ഈ മാസം 6-ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയാണ് അടുത്ത മത്സരം. അവസാന ലീഗ് മത്സരം ഏപ്രിൽ 12-ന് ഹൈദരാബാദ് FCക്കെതിരെയാണ്. ഈ രണ്ട് മത്സരങ്ങളും എവേ ഗ്രൗണ്ടിലാണ് നടക്കുന്നത്.